Welcome back to our YouTube channel. ഞങ്ങളിതാ പളനിയിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഇതാ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ മാഹി റെയിൽവേ സ്റ്റേഷനിലാണ് ട്രെയിൻ കയറുന്നത്. നമുക്കിപ്പോൾ പളനിയിലേക്ക് ഡയറക്റ്റ് ട്രെയിൻ ഉണ്ട്. ഒരു വർഷത്തിൽ കൂടുതലായി തോന്നുന്നു ഈ ഒരു ട്രെയിൻ ഓടാൻ തുടങ്ങിയിട്ട്. പക്ഷെ അധികം ആളുകൾക്കും ഇപ്പോൾ ഈ ഒരു ട്രെയിനിനെ പറ്റി അറിയത്തില്ല. അപ്പം കണ്ണൂരിൽ നിന്ന് കോയമ്പത്തൂരേക്കാണ് ഈ ഒരു ട്രെയിൻ പോകുന്നത്. അവിടെ നിന്ന് പേരും നമ്പറും മാറിയിട്ട് പളനിയിലേക്ക് ഓടും. ഡയറക്റ്റ് ഇതിനകത്ത് തന്നെ ഇരുന്നാൽ മതി. നമ്മൾ കോയമ്പത്തൂർ ഒരു ഒന്നര മണിക്കൂറോളം ഈ ഒരു ട്രെയിൻ അവിടെ നിർത്തിയിടും. നമ്മളതിൽ തന്നെ ഇരുന്നാൽ മതി, ഇറങ്ങേണ്ട ആവശ്യമില്ല. ഞങ്ങളിത് അവിടെ ട്രെയിനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പോകാനുള്ള ട്രെയിൻ എത്തിയിട്ടുണ്ട്. ഇതാണ് ട്രെയിന്. അപ്പം ഇതിൽ കയറിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും സീറ്റ് കിട്ടി. പക്ഷെ വേറെ വേറെ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഏകദേശം ഫ്രണ്ട് ആ ഭാഗത്തു നിന്നാണ് ഞങ്ങൾ കയറിയിട്ടുള്ളത്. ഞങ്ങൾ കയറിയാൽ മുന്നിലെ കമ്പാർട്ട്മെൻറ്റ് നല്ല സീറ്റ് ഉണ്ടായിരുന്നു, ഒഴിവായിരുന്നു. പക്ഷെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയില്ല, ഞങ്ങൾ നിന്നിടത്ത് തന്നെ കയറി. അതിൽ പിന്നെ ഒരു കോഴിക്കോട് ആ ഭാഗമൊക്കെ എത്തിയപ്പോൾ നമുക്കെല്ലാവർക്കും സീറ്റ് കിട്ടി. ആ കോഴിക്കോട് വരെ ആയിരുന്നു അതിൽ തിരക്കുണ്ടായിരുന്നത്. പിന്നെ തിരക്ക് കുറവായിരുന്നു. അപ്പോൾ വേദു അച്ഛൻ്റെ അടുത്താണുള്ളത്. കുറ്റിപ്പുറം എത്തിയപ്പോൾ ശ്രീകുട്ടി അവിടെ ഇറങ്ങിയാൾ. ഞങ്ങളപ്പം പളനിയിലേക്ക് വരുന്നില്ല. അവളെ കൂട്ടാൻ വേണ്ടി ജിത്തു വന്നിട്ടുണ്ടായിരുന്നു. ജിത്തുവിനെ കണ്ടപ്പോൾ തന്നെ വേദു ഓൻ്റെ അടുത്തേക്ക് പോയി. അപ്പം കുറ്റിപ്പുറം കഴിഞ്ഞപ്പോൾ പിന്നെ ട്രെയിന് കാലിയായതുപോലെ ആയി. വേദൂട്ട ആദ്യമായിട്ടാണ് ഇങ്ങനെ ട്രെയിനിൽ പോകുന്നത്. അതായത് ട്രെയിനിൽ പോകുമ്പോൾ നല്ല തിരക്കുണ്ടാകലുണ്ട്, ഇരിക്കാൻ പോലും സീറ്റ് ഉണ്ടാകാത്ത അങ്ങനെയാണ് പോവാറ്. അപ്പോൾ ഇന്ന് നല്ല കാലിയായിട്ട് കണ്ടപ്പോൾ തന്നെ അവന് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓടിക്കളിക്കാനായി. പിന്നെ കുറ്റിപ്പുറം ഏകദേശം കഴിഞ്ഞപ്പോൾ തന്നെ ഈ വയലും ഈ പച്ചപ്പും എല്ലാം ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഏകദേശം പാലക്കാട് എത്താനായപ്പോൾ ഈ മലയും കുന്നും എല്ലാം കാണാൻ വേണ്ടിയിട്ട്, പിന്നെ പശു, ആട് അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. ഈ പുല്ല് തിന്നുന്ന സൈഡിൽ തന്നെ അതെല്ലാം കാണാൻ വേണ്ടി തന്നെ നല്ല രസമായിരുന്നു. ഈ ഒരു മല കണ്ടോ, നിറയെ മരങ്ങളായിട്ട് നല്ല ഭംഗിയുണ്ട് ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട് തന്നെ. പിന്നെ കുറച്ചുകൂടെ അങ്ങോട്ടേക്ക് എത്തിയപ്പോൾ ഇത് ഈ വീഡിയോയിൽ കാണുന്നത് പോലല്ല, സ്വർണം തിളങ്ങുന്നത് പോലെ തിളങ്ങുന്നുണ്ടായിരുന്നു. അതെന്താന്നുള്ളത് എനിക്കറിയില്ല. നമ്മൾ നേരിട്ട് കാണുമ്പം ഒന്ന് ചെറിയ മഴക്കാറും പിന്നെ ചെറിയൊരു വെയിലും ഉണ്ടായിരുന്നു, അതെല്ലാം കൊണ്ടായിരിക്കും. പിന്നെ കുറച്ച് അങ്ങോട്ടേക്ക് എത്തുമ്പോഴത്തേക്ക് തന്നെ വേദു ഉറങ്ങി, അവനതങ്ങനെ കിടത്തിയിട്ടുണ്ട്. നമ്മളിതിപ്പോൾ ഏകദേശം കോയമ്പത്തൂർ അങ്ങനെ എത്താനായിട്ടുണ്ട്.
തമിഴ്നാട് എത്തിയപ്പോൾ തന്നെ അവിടുത്തെ വീട് ഇങ്ങനെ എല്ലാം ഒരേപോലത്തെ വരുന്ന വീടല്ലേ, സെയിം ഷേപ്പിലൊരു ബോക്സിൻ്റെ ആകൃതിയിലായിട്ട് അത് കാണാൻ തന്നെ ഒരു പ്രത്യേകതരം ഭംഗിയല്ലേ. പിന്നെ ആകാശം കണ്ട മഴക്കാറെല്ലാമായിട്ട് നല്ല ഭംഗിയുണ്ടേനും ഈ കാഴ്ചകളെല്ലാം കാണാൻ വേണ്ടിയിട്ട് തന്നെ. കോയമ്പത്തൂർ എത്തിയപ്പോൾ നമ്മൾ ചോറ് തിന്നു. ചോറ് കൊണ്ടായിട്ടുണ്ടായിരുന്നു. ചോറ് അമ്മ കൊണ്ടുവന്നു, കറി ഞാൻ അങ്ങനെ ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പം കോയമ്പത്തൂരെത്തി ചോറ് തിന്നു കഴിഞ്ഞു. പിന്നെ അവിടുന്ന് ഒരു അമ്പലം ഉണ്ടായിരുന്നു, അവിടെ പൂജയെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അത് കുറച്ച് നേരം അത് നോക്കിയിരുന്നു. റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത് തന്നെ നമ്മുടെ ബോഗി കറക്റ്റ് അവിടെ തന്നെയായിരുന്നു നിർത്തിയിട്ടുണ്ടായിരുന്നത്. കോയമ്പത്തൂരെത്തിയപ്പോൾ ആ ഒരു ബോഗി നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ ചോറെല്ലാം തിന്ന് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ആയപ്പോൾ വേദു എണീറ്റു. അപ്പോൾ ഓന് കഞ്ഞി കൊടുത്ത് എന്താ കളിക്കാണ്. ഇതിങ്ങനെ സീറ്റ് ഫുള്ളായിട്ട് കണ്ടപ്പോൾ അത് നിരങ്ങി നിരങ്ങി കളിക്കാണ്. ഈ ട്രെയിനിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാം. ട്രെയിനിൻ്റെ മാത്രമുള്ളത്, ടൈമും കാര്യങ്ങളെല്ലാം ആയിട്ടുള്ളത്.
കോയമ്പത്തൂരിൽ നിന്ന് പളനിയിലേക്ക് പോകുന്ന വഴിക്ക് നിറയെ ഈ കാറ്റാടി യന്ത്രങ്ങളായിരുന്നു. അത് കാണാൻ വേണ്ടിയിട്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു. ഈ അടുത്തായിട്ടും കുറച്ച് ദൂരെയായിട്ടെല്ലാം ആയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളിതവിടെ പളനി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ മലയാളികളുണ്ടായിരുന്നു ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെ തന്നെ ഇവിടെ നിന്ന് വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ നേരെ ചെന്നിട്ടുള്ളത് ഒരു മഠത്തിലേക്കാണ്. അത് നാട്ടിലുള്ളൊരു ഏട്ടൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് പോയിട്ടുള്ളത്. അവർക്ക് അറിയുന്ന ആളാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമുക്ക് ആ റൂമൊന്നും അങ്ങനെ ഇഷ്ടമായില്ല. ഫ്രീ ആയിട്ട് അവിടെ താമസിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ കട്ടിലൊന്നുമില്ല, ജസ്റ്റ് പായ വിരിച്ചിട്ട് റൂം തരും, അങ്ങനെ അവിടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളവിടെ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പം നമുക്കവിടെ എന്തോ റൂമിൻ്റെ വലിപ്പം പിടിച്ചില്ല. ഇതാണ് ദേവസ്വത്തിൻ്റെ തന്നെ റൂം എടുക്കുന്ന സ്ഥലം. നമുക്കവിടെ ചെന്ന് ചോദിച്ചപ്പോൾ റൂമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അച്ഛൻ പോയിട്ട് വേറെ റൂം എടുത്തിട്ട് ഞങ്ങൾ അവിടേക്ക് പോവുകയാണ്. ഇതാണ് അവിടെയുള്ള കുതിരവണ്ടി. ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റൂം. രണ്ട് കട്ടിൽ ഒരുമിച്ചിട്ടിട്ടുള്ളതാണ്. വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നമുക്കൊരു ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് നല്ല റൂം തന്നെയാണ്. എല്ലാവർക്കും ഈ കട്ടിലിൽ തന്നെ നല്ല സുഖമായിട്ട് കിടക്കാം. റൂമിൽ ചെന്ന് കുളിച്ച് മാറ്റി ഞങ്ങൾ നേരെ പളനി അമ്പലത്തിലേക്ക് പോയി. അവിടെ ചെന്ന് മുട്ട വടിച്ചിട്ട് അന്ന് തന്നെ പ്രാർത്ഥിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു ചിക്കുവിന് ചോറ് കൊടുക്കാൻ വേണ്ടി നേർച്ചയുണ്ടായിരുന്നു. അപ്പം അത് രാത്രി കൊടുക്കാൻ പറ്റില്ല, പകൽ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ പളനി മല കയറുന്നത് പിറ്റേന്നത്തേക്ക് മാറ്റി വെച്ചു, പിറ്റേന്ന് രാവിലത്തേക്ക്. അപ്പോൾ അവിടെ നേരെ ചെന്ന് അവിടെ ഒരു ഗണപതിയുടെ അമ്പലമുണ്ട്, നേരെ കുറച്ച് മുന്നോട്ട് നടന്നാൽ. അപ്പോൾ അവിടെ ചെന്ന് അവിടെ പ്രാർത്ഥിച്ചു. അപ്പോൾ ആ അമ്പലത്തിൻ്റെ നേരെ മുകളിലുള്ളതാണിത്. നല്ല രസമുണ്ട് കുറേ പടങ്ങളിങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്ന് നേരെ ഒരു കടയിലേക്ക് കയറി അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു ആ നാട്ടിലേക്ക് വേണ്ടിയിട്ട്, അത് വാങ്ങിച്ചു. അപ്പോൾ ഒരു ബോള് കണ്ടിട്ട് സമ്മതിച്ചില്ല. ബോള് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് അവസാനം ആ ബോള് വാങ്ങിച്ച് അതും കൈ പിടിച്ച് നടക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അവിടെ എല്ലാം ഒന്ന് കറങ്ങി എന്നിട്ട് നേരെ റൂമിലേക്ക് പോയി. ഇവിടെ സാധനങ്ങൾക്കൊക്കെ ഭയങ്കര റേറ്റാണ്. അതും നമ്മൾ കയറിയ ഷോപ്പിൽ വലിയൊരു ക്വാളിറ്റിയുള്ള സാധനമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ നമ്മളധികം ഷോപ്പിലൊന്നും അങ്ങനെ കയറാൻ നിന്നില്ല. അപ്പോൾ അവിടെ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അവിടെ നിന്ന് നല്ലത് നോക്കി വാങ്ങിച്ചിട്ടുള്ളതാണ്. പിന്നെ എവിടെയെങ്കിലും പോയാൽ നാട്ടിലേക്ക് സാധനം വാങ്ങിക്കണം എന്നുള്ളതൊരു ചടങ്ങാണല്ലോ, അങ്ങനെ വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇഡ്ഡലിയും ദോശയെല്ലാം ഉണ്ടെന്ന് പറയുന്നുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ നേരെ റൂമിലേക്കാണ് പോയിട്ടുള്ളത്. റൂമിലേക്ക് പോയി വാങ്ങിച്ച സാധനങ്ങൾ അവിടെ വെച്ചിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അവിടെ കുറച്ച് സൈഡിലേക്കായിട്ട് നടന്നായിട്ട് ഉള്ളിലേക്കായിട്ടൊരു ഹോട്ടലുണ്ട്. വെജിറ്റബിൾ ഹോട്ടലാണ്. അത്യാവശ്യം മോശമില്ലാത്ത ഫുഡാണ്. നമുക്കെന്തായാലും തമിഴ്നാട്ടിൽ ചെന്നാൽ അവിടുത്തെ ഫുഡ് പിടിക്കില്ല, അത് നോർമലായിട്ടുള്ള കാര്യമാണ്. എന്നാൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഫുഡായിരുന്നു. നമ്മളവിടുന്ന് ഫുഡ് കഴിച്ച് നേരെ റൂമിൽ ചെന്ന് കിടന്നുറങ്ങി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേന്ന് പുലർച്ചയ്ക്ക് തന്നെ എണീറ്റു. അപ്പോൾ ദാ നമ്മൾ മുട്ട അടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇവിടുന്നാണ് ദേവസ്വത്തിന് തന്നെ മുട്ട അടിക്കുന്ന സ്ഥലം. അവിടുന്ന് നമ്മൾ മുട്ട മേടിക്കുകയാണ്. മുട്ട മേടിക്കുമ്പോൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അവർ പറഞ്ഞു വീഡിയോ എടുക്കാൻ പാടില്ല എന്ന്. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് വീഡിയോ എടുത്തില്ല, ജസ്റ്റ് ഒരു പാർട്ട് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. മുട്ട അടിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു വേദു കരഞ്ഞ് ബഹളം ഉണ്ടാക്കി സമ്മതിക്കില്ല എന്ന്. അപ്പം സൈഡിലിരുന്നിട്ട് മുട്ട അടിക്കുന്ന കണ്ടുകൊണ്ടായിരിക്കാം അടങ്ങിയിരുന്ന് മുട്ട അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കരഞ്ഞിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇതാക്കിയപ്പോൾ തന്നെ അച്ഛൻ വന്ന് അപ്പം കരച്ചിലങ്ങ് മാറി. അപ്പോൾ ആ മുട്ട മേടിച്ച് തലയിൽ ചന്ദനം അവിടെ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് നമ്മൾ തന്നെ തേച്ചതാണ്, അവരവിടെ കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ വിൽക്കുന്ന ചേച്ചി വന്നിത് വാങ്ങിപ്പിച്ചു. എന്തോ വേല് എന്തോ എന്നാണ് പറഞ്ഞത്. അവർ സമ്മതിച്ചില്ല. അങ്ങനെ വന്ന് വന്ന് നിന്ന് നിന്ന് അവസാനം അതൊന്ന് വാങ്ങിച്ചു. അപ്പോഴാണ് അവർ പോയത്. നമ്മളിത് അവിടെ പാൽക്കാവ് പാലഭിഷേകത്തിന് വേണ്ടിയിട്ട് പാലിന് തലേ ദിവസം വന്നപ്പോൾ ഇവിടെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാണ്. അതും വാങ്ങിച്ചു. പൂജ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങളിത് നേരെ മല പളനിമല കയറാൻ പോവാണ്. അവിടെ ഉള്ളിലേക്ക് ഫോണ് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അവിടെ താഴെ തന്നെ ഫോൺ വെക്കുന്നൊരു സ്ഥലമുണ്ട്, അവിടെ വയ്ക്കണം. ഫോൺ വെച്ച് ഞങ്ങൾ നേരെ മുകളിലേക്ക് കയറി. മുകളിലേക്ക് കയറുമ്പം വലിയ ഇടങ്ങാറൊന്നും ഉണ്ടായില്ല. താഴേക്ക് ഇറങ്ങുമ്പോഴാണ് ഞങ്ങൾ ട്രെയിൻ വഴിയാണ് ഇറങ്ങിയത്. മുകളിലേക്ക് ഇറങ്ങുമ്പം സ്റ്റെപ്പ് വഴി കയറി.
അത് മറ്റേ അടുപ്പിച്ചടുപ്പിച്ചുള്ള സ്റ്റെപ്പല്ല, കുറച്ച് വീതിയായിട്ടുള്ള സ്റ്റെപ്പ്, ഇരുന്ന് പോകാനുള്ള സൗകര്യമെല്ലാം അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാതെ മുകളിലെത്തി. ഇത് ഫ്രീ ആയിട്ട് ഓടുന്നതാണ് കേട്ടോ. ഈ അടിവാരത്തുനിന്ന് പളനിയിലേക്ക് ഇതിലാണ് നമ്മൾ മല കയറാൻ വേണ്ടിയിട്ട് പോകുന്ന ലൈന്. ആ ലൈനുള്ളിലേക്ക് കയറുമ്പം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെയാണ്. പക്ഷെ അതൊന്ന് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ഒരുമിച്ചാവുന്നുണ്ട്. ആ എൻട്രിയിൽ തന്നെ ബാഗ് അവർ ചെക്ക് ചെയ്യുന്നുണ്ട് ഫോണുണ്ടോ എന്നുള്ള കാര്യത്തിൽ. ഉള്ളിലേക്ക് കയറിയപ്പം കുരങ്ങന്മാരുണ്ടായിരുന്നു, കുറേ കുരങ്ങന്മാർ. അതുപോലെ തന്നെ മയിൽ, മയിലിനെല്ലാം അത്ര അടുത്ത് ആദ്യമായിട്ടാണ് കണ്ടത്. ആ മയിലിൻ്റെ കളറെല്ലാം ഇങ്ങനെ എടുത്ത് കാണിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ റൂമിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് തൊഴുത് നേരെ റൂമിലേക്കാണ് പോയത്. പോയിട്ട് തലയിലെ ചന്ദനം കഴുകി കളഞ്ഞ് എന്നിട്ടിതാ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. ആ കുതിരവണ്ടിക്ക് ഞങ്ങൾ റേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. റേറ്റ് പറഞ്ഞത് ഇരുന്നൂറ് രൂപയാണ്. ഓട്ടോക്ക് നമുക്ക് നൂറ്റി അൻപത് രൂപയാവുന്നുള്ളൂ. അപ്പം റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ വടയും ചായയും കഴിച്ചായിരുന്നു. വലുതായിട്ടൊന്നും കഴിച്ചില്ല, അങ്ങനെ പുറത്തുനിന്ന് കഴിക്കണ്ട എന്നുള്ള രീതിയിൽ. അവിടുന്ന് ട്രെയിന് കയറി. എന്താ ട്രെയിനിൽ പോകുമ്പം കാണാനുള്ള കാഴ്ച നല്ല ഉണ്ടായിരുന്നു. ഈ മയിലെല്ലാം ഒരുപാടുണ്ടായിരുന്നു കൂട്ടം കൂടിയിട്ട്. നമ്മുടെ ഈ ഭാഗത്തേക്കൊന്നും അങ്ങനെ മയിലില്ല. ഈ ദേശാടന സമയത്ത് രണ്ടോ മൂന്നോ മയിലൊക്കെ ഒപ്പരം വരുന്നല്ലാതെ ഇങ്ങനെ ആദ്യമായിട്ടാണ് മയിലിനെല്ലാം കാണുന്നത്. അപ്പോൾ വേദൂട്ടിനിപ്പാണ് അവൻ്റെ മുട്ട കാണുന്നത്. കണ്ണാടി കാണിച്ചിട്ടില്ല, അപ്പോൾ മുട്ട കണ്ടിട്ട് ചിരിക്കുന്ന. മുടിയെവിടെ പോയി ചോദിച്ചിട്ട് അച്ചാച്ചൻ കൊണ്ടുപോയി എന്ന് പറഞ്ഞ്. ട്രെയിനിൽ പോയി വരാൻ വേണ്ടിയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വരുന്ന ടൈമിലും നമ്മൾ കയറിയപ്പോൾ തന്നെ നമുക്ക് സീറ്റ് കിട്ടി. നമ്മളെല്ലാവരും ഒരു സ്ഥലത്ത് തന്നെയായിരുന്നു ഇരുന്നത്. നമ്മൾ കേരളത്തിലെത്തിയപ്പം മഴ പെയ്യാൻ തുടങ്ങി. നല്ല മഴയായിരുന്നു. ഈ വിൻഡോ തുറക്കാൻ പറ്റാതെ നല്ല മഴ പെയ്തിട്ട് വെള്ളം നല്ലോണം അടിച്ച് കയറുന്നുണ്ട് അതിനുള്ളിലേക്ക്. പളനിയിലേക്ക് ഞങ്ങൾ പോയ ടൈമിൽ മഴ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു, അവിടെ മഴ പെയ്തിട്ടില്ല എന്ന്. പക്ഷേ ആ ടൈമിലെല്ലാം കേരളത്തിൽ നല്ല മഴയായിരുന്നു. ഞങ്ങൾ നാട്ടിലെത്തിയിട്ട് രണ്ട് ദിവസം കറണ്ടില്ലായിരുന്നു. നാട്ടിൽ വന്ന് അന്ന് രാത്രിയാണ് കറണ്ട് പോയത്. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കറണ്ട് വന്നത്. അപ്പോൾ അവിടുന്ന് വടകര റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി നടക്കാണ് ഓട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. മഴ കാരണം ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് ഓട്ടോ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ വടകര പുതിയ സ്റ്റാൻഡിലേക്ക് നടന്നിട്ട് അവിടെ നിന്നാണ് ഓട്ടോയിൽ പോയത്. അവിടെ ഓട്ടോ കുറവായിരുന്നു. അവിടെ നിന്നൊരു ഓട്ടോ കിട്ടി ഞങ്ങൾ വീട്ടിലേക്ക് പോയി.
അപ്പോൾ വേദൂട്ടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം അന്നാണ് നമ്മൾ മുടി മൊട്ട അടിച്ചിട്ടുള്ളത്. ആ ഒരു ഡേറ്റ് തന്നെ പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പം അന്ന് നമ്മൾ വീട്ടിലെത്തുന്ന ട്രെയിൻ ഇറങ്ങിയപ്പോൾ തന്നെ കേക്കിന് വിളിച്ച് പറഞ്ഞിട്ട് കേക്ക് വീട്ടിലെത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേക്ക് കട്ട് ചെയ്തു. അപ്പം കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വേദുവിന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ രാത്രിയിൽ ജസ്റ്റ് ചെറിയൊരു കേക്ക് കട്ട് ചെയ്യാന്നുള്ള രീതിയിൽ അത് വാങ്ങിച്ച് കട്ട് ചെയ്തത്. എന്നിട്ട് ഞങ്ങളവിടെ കിടന്നുറങ്ങി.